നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനം വൈകാനുണ്ടായ കാരണം മുഖ്യമന്ത്രിയുടെ അവലോകന യോഗമാണ് എന്ന് റിപ്പോർട്ട്. അന്നേ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപത്തായി മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഒരു യോഗം നടന്നിരുന്നു. ആ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന കളക്ടർക്കും മറ്റുദ്യോഗസ്ഥർക്കും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ എത്താൻ കഴിഞ്ഞില്ല. ജില്ലാ ഫയർ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ വൈകിയാണ് സ്ഥലത്തെത്തിയത്. യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാലുള്ള ഭവിഷ്യത്ത് കണക്കിലെടുത്തുകൊണ്ട് റവന്യൂ ഉദ്യോഗസ്ഥർക്കും ആദ്യ മണിക്കൂറുകളിൽ അവിടെ എത്താനായില്ല. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം ഉദ്യോഗസ്ഥരും വൈകി. ഫയർഫോഴ്സിനും പോലീസിനും കൃത്യം സമയത്ത് നിർദ്ദേശം നൽകാനാകാത്തതും സ്ഥിതി കൂടുതൽ വഷളാക്കി. അഗ്നിരക്ഷാസേന കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കിയില്ല. മണ്ണുമാന്തി യന്ത്രത്തിനായി കാത്തുനിന്നത് 2 മണിക്കൂറാണ്. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു വീണ് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് കൈമാറാനുള്ള ധനസഹായം സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർ ഇന്ന് സർക്കാരിന് കൈമാറും. കളക്ടറുടെ റിപ്പോർട്ട് പ്രകാരം 11-ന് ചേരുന്ന മന്ത്രിസഭായോഗം ധനസഹായം തീരുമാനിക്കും. എങ്ങനെ അപകടമുണ്ടായി, രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായോ എന്നതിലെല്ലാം കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം തന്നെ ചീഫ് സെക്രട്ടറിക്ക് കൈമാറും. അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്നലെ രാത്രിയിൽ സന്ദർശനം നടത്തി. ഇന്നലെ കുടുംബവുമായി മന്ത്രി ഫോണിൽ സംസാരിച്ചിരുന്നു. അടിയന്തര ധനസഹായമായി 50,000 രൂപ അനുവദിച്ചത് കൂടാതെ ബിന്ദുവിന്റെ മകന് മെഡിക്കൽ കോളേജിൽ താൽക്കാലിക ജോലി നൽകുമെന്നും മന്ത്രി VN Vasavan ഇന്നലെ വീട്ടിലെത്തിയപ്പോൾ അറിയിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലെ വിഷയത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ കടുത്ത പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇന്നലെ ഉച്ചയ്ക്ക് മന്ത്രിമന്ദിരത്തിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ട് വിഷയം കത്തിച്ചു നിർത്താൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇന്നലെയും വിവിധ പ്രതിപക്ഷ സംഘടനകൾ വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം കനക്കുകയാണ്. എല്ലാ ജില്ലകളിലും DMO ഓഫീസിലേക്ക് പ്രതിപക്ഷ സംഘടനകൾ മാർച്ച് നടത്തി. മന്ത്രിയുടെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് BJP പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് ചെയ്തവരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. തലസ്ഥാനത്ത് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിലും സംഘർഷമുണ്ടായി. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ലാത്തി വീശിയതിനെ തുടർന്ന് പ്രവർത്തകർ മതിൽ ചാടിക്കടന്നു. പ്രവർത്തകരെ തടയാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. വീണ്ടും ബാരിക്കേഡിന് മുന്നിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ സംഘടിച്ചു.
കൊല്ലം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി. ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. കണ്ണൂരിലെ DMO ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിൽ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് തകർത്ത് പ്രവർത്തകർ ഓഫീസിലേക്ക് ചാടിക്കടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. കണ്ണൂർ തളിപ്പറമ്പ് ദേശീയപാത പ്രവർത്തകർ ഉപരോധിച്ചു. സംഘർഷത്തിൽ തളിപ്പറമ്പ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പ്രജീഷിന്റെ തലയ്ക്ക് സാരമായ പരിക്കേറ്റു.